ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം തന്നെ ഒരു കളിയുടെ ലൈനപ്പ് വരും കേട്ടോ. ഇപ്പോൾ മുപ്പത്തൊന്ന് മിനിറ്റും കൂടി ഉള്ളൂ. അത് കണ്ടതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ കളി ഇന്ത്യ അണ്ടർ നയൻറ്റീനും നേപ്പാൾ അണ്ടർ നയൻറ്റീൻ ടീമും തമ്മിലുള്ളതാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയുമായിരിക്കും കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളും ഇരുന്നൂറ് റണ്ണിന് മുകളിൽ ഉള്ള മാർജിനാണ് ഇന്ത്യ ജയിച്ചത്. അപ്പോൾ അത്യാവശ്യം കിടിലൻ ടീമാണ് ഇന്ത്യയുടെ. നേപ്പാൾ വളരെ മോശം ടീമാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ കൂടുതലായിട്ട് എനിക്ക് പറയാനില്ല. നിങ്ങളെല്ലാവരും ഗ്രാൻഡ് ലീഗൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു മത്സരമാണ്. ഇന്ത്യക്ക് ബോളിംഗ് ആണെങ്കിൽ ഇന്ത്യയുടെ എല്ലാ ബോളർമാരെ എടുക്കാം. ആദ്യത്തെ രണ്ട് പേരെ ടോപ്പ് ഓർഡറിൽ ഇറങ്ങണ രണ്ട് പേരെ ക്യാപ്പും വീസിയും വെച്ച്, അല്ലെങ്കിൽ ബോളർമാരെ ക്യാപ്പും വീസിയും വെച്ച് ട്രൈ ചെയ്യുക. ഒരു നൂറ് റണ്ണിൽ താഴെയൊക്കെ ഓൾ ഔട്ട് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് നേപ്പാൾ ടീം. അഥവാ ഇന്ത്യക്കാണ് ആദ്യം ബാറ്റിംഗ് എങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ ഒരു നാല് പ്ലെയേഴ്സിനെ ഇട്ടിട്ട് നാല് പ്ലെയേഴ്സിനെ ആദ്യം ഇറങ്ങണ നാല് പ്ലെയേഴ്സിനെ വെച്ച് ക്യാപ്പും വീസിയൊക്കെ മാറ്റി തിരിച്ചും ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യം ഒരു നാനൂറിന് മുകളിൽ നാനൂറ് നാനൂറ് ആ റേഞ്ചിൽ അടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഗ്രാൻഡ് ലീഗിലൊക്കെ ട്രൈ ചെയ്യണവർക്ക് പറ്റിയൊരു മത്സരമാണ് ഇത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം തന്നെ വീഡിയോ ഇടാം. മറ്റേ ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ കൂടുതലായിട്ട് പറയണില്ല, അതുകൊണ്ട്. അപ്പോൾ ഈ ഒരു മത്സരം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം എന്തായാലും. അല്ലെങ്കിൽ ഒരു നിങ്ങൾ ഒരു അഞ്ച് രൂപയുടെ കോൺടെസ്റ്റെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചിലപ്പോൾ കളിക്കാത്തവരുണ്ടെങ്കിൽ നല്ലൊരു ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു മത്സരമാണ്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ഞാൻ എന്തായാലും മറ്റേ അണ്ടർ പത്ത് ഓവറിൻ്റെ കളിയുടെ പെട്ടെന്നൊന്ന് പറയാം. ഇന്ന് ആദ്യത്തെ മത്സരങ്ങൾ നടക്കുന്നത് മാജിക് ബദലോണയും കാതലുണ്യ ജഗ്ഗാറാണ്. ഇതിൽ മാജിക് ബദലോണ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടീമാണ്. അവർ ജയിക്കാനാണ് ചാൻസ്. അവർ കഴിഞ്ഞ കളിയിൽ അത്ര ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് അല്ല വരണത്. എന്നാലും അത്യാവശ്യം നല്ലൊരു സൈഡുണ്ട്. മറ്റേ ടീമിനെ കാതലുണ്യ ജഗ്ഗാറിനേലും അത്യാവശ്യം നല്ല പ്ലെയേഴ്സ് ഉള്ളത് ഇതിലാണ്, എം ജി സിയിലാണ്. അപ്പോൾ അവർ തന്നെ ജയിക്കാനാണ് ചാൻസ്. ഈ ഒരു ഡെമോ ടീമാണ് ഞാൻ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇന്നോട്ട് ഞാൻ ടെലഗ്രാമിൽ ടീം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ പറയാം, അതിൽ മിക്കവാറും ഇരുപത് രൂപയുടെ കോൺടെസ്റ്റൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. നാല് മത്സരങ്ങളാണല്ലോ ഉള്ളത്. അതിൽ നാലെണ്ണത്തിൽ ഒരെണ്ണം ജയിച്ച് നമുക്ക് ഇട്ട ക്യാഷ് കിട്ടും. രണ്ടെണ്ണം ജയിച്ച് കഴിഞ്ഞാൽ പ്രോഫിറ്റ് ആവും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നാല് മത്സരത്തിലും ഇരുപത് രൂപയുടെ ഇത് മാത്രം ജോയിൻ ചെയ്യുക. ഞാൻ ചിലപ്പോൾ അതിൽ പറയില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ട്വൻറ്റി റുപ്പീസിൻ്റെ കോൺടെസ്റ്റ് മാത്രം ട്രൈ ചെയ്ത് നോക്കാം. ഇതിൽ ഞാൻ സബ്ബുള്ള പ്ലേയേഴ്സിനെ കുറിച്ച് കൂടുതൽ പറയാനില്ല. ഇത് കഴിഞ്ഞ മത്സരത്തിലെ പെർഫോമൻസ് വെച്ചിട്ടൊരു ടീം ക്രിയേറ്റ് ചെയ്തേക്കുന്നതാണ്. ഇനി അഥവാ ഞാൻ ടീം ഇട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് വെച്ചിട്ടുള്ളൊരു ടീം ക്രിയേറ്റ് ചെയ്ത് നോക്കാം. കളിക്കാനില്ലാത്ത പ്ലേയേഴ്സിനെ, പുതിയതായിട്ട് വന്ന പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ നോക്കാം. ഞാൻ കാണുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ചെറിയൊരു ഡീറ്റെയിൽഡായിട്ട് ടീം ഇടുന്ന ടൈമിൽ പറയാം. അതുപോലെ ഇതിൽ ഗ്രാൻഡ് ലീഗിൽ ട്രൈ ചെയ്യാൻ പറ്റിയ ഓപ്ഷൻസ് എന്ന് പറയുന്നത് എം ജി സിയിലെ ഏത് പ്ലെയറിന് വേണമെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. കാരണം ആർക്ക് വേണമെങ്കിലും അത്യാവശ്യം പോയിൻ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഈ ഒരു മത്സരത്തിനെ കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറയണില്ല. എന്തായാലും നമുക്ക് ഇന്ത്യയുടെ മത്സരം ഇപ്പോൾ ഇട്ട് നോക്കാനുണ്ട്. അതുകൊണ്ട് ഈ ഒരു ടീം നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്ത് വയ്ക്കുക. ഞാൻ ടീം ഇടാൻ പറ്റുകയാണെങ്കിൽ ടീം ഇടും, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ഇതിലുള്ള ഓപ്ഷൻസൊക്കെ മാറ്റി തിരിച്ചൊക്കെ ഇട്ട് നോക്കുക. രണ്ടാമത്തെ മത്സരം ഈ സെയിം ടീം തന്നെയാണ്. ഇപ്പോൾ ഇതിൽ ബിലാൽ ഹസൻ തന്നെയാണ് യൂണിവേഴ്സൽ ക്യാപ്പ്, ഇഹ്സാനാണ് യൂണിവേഴ്സൽ വി സി. നിങ്ങൾക്ക് ഡബ്ല്യു അൻവർ അത്യാവശ്യം നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ കീപ്പർമാർ രണ്ടുപേരും ബാറ്റിങ്ങിൽ ഒരു അമ്പത് റണ്ണൊക്കെ അടിക്കാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ ഇവർക്കാണ് ബാറ്റിങ്ങിന്, അവരെ ആരെങ്കിലുമൊക്കെ ക്യാപ്പും വി സിയും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ബോളിങ്ങാണ് ഫസ്റ്റിങ്, കമ്രാൻ, സീഷാൻ ഇവരൊക്കെ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഡബ്ല്യു അൻവർ നല്ലൊരു ഓപ്ഷനാണ്. എന്തായാലും നിങ്ങൾ വിട്ട് കളയരുത്, ഗ്രാൻഡ് ലീഗിലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ രണ്ടാമത് നടക്കുന്ന മത്സരങ്ങളുള്ളത് കാതലുന്യ റെഡും സൊഹാൽ ഹോസ്പിറ്റലേറ്റും തമ്മിലാണ്. അതിൽ കാതലുന്യ റെഡും അത്യാവശ്യം രണ്ടും ഏകദേശം ഒരു ഈക്വൽ ടൈപ്പ് ടീമാണ്. ആര് വേണമെങ്കിലും ജയിക്കാം. ചിലപ്പോൾ ഒരു കളി ഇവർ ജയിക്കാം, ഒരു കളി മറ്റേ ടീം ജയിക്കാം. അപ്പോൾ ഇതിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എ ബട്ട് എ ബട്ട് ഒരു കിടിലൻ പ്ലെയറാണ്. നല്ലൊരു ബാറ്റിങ്ങും ബോളിങ്ങും അത്യാവശ്യം നന്നായിട്ട് ചെയ്യുന്ന ഒരു പ്ലെയറാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ പെർഫോമൻസ് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രണ്ട് മത്സരങ്ങളിൽ ഏതെങ്കിലും ഒരു മത്സരത്തിൽ നല്ലൊരു പെർഫോമൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതെങ്കിലും ഒരു കളിയിൽ ടോപ്പ് പോയിൻ്റ് ആവുമെന്ന് എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് ഗ്രാൻഡ് ലീഗൊക്കെ ട്രൈ ചെയ്യണവർ എല്ലാ ടീമും ഇയാളെ തന്നെ ക്യാപ്പ് വെച്ചുകൊണ്ട് ട്രൈ ചെയ്യുക. മറ്റുള്ള കുറച്ച് പ്ലെയേഴ്സിനെ വി സി കൊടുക്കുക, അത് മറ്റേതെങ്കിലും പ്ലെയേഴ്സിനെയൊക്കെ മാറ്റിക്കൊണ്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു മൽ ഇതാണ്. ഇതിലിപ്പോൾ ഇരുപത് ശതമാനം ഇരുപത് ശതമാനത്തിൽ താഴെയായിരുന്നു അസീം ഭട്ടിൻ്റെ ക്യാപ്പ് സെലക്ഷൻ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പറ്റിയൊരു മത്സരമാണ്. ആദ്യത്തെ മത്സരത്തിൽ തന്നെ നല്ല പോയിൻറ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ഇതിൽ വി സി ഓപ്ഷൻ വെക്കാൻ പറ്റിയത് I sandal നല്ലൊരു ഓപ്ഷനാണ്, ബോളർമാരുള്ള I sandal. അതുപോലെ ഇസഡ് അസ്ലാം ബി ബി അതാണ് ഞാൻ കൊടുത്തേക്കണത് വി സി. അത് ലൈനപ്പിന് ശേഷം മാറ്റം വരുത്തുന്നതാണ്. എന്തായാലും ഈ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓപ്ഷനാണ്. അതുപോലെ ഇതിലങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് പറയാനില്ല. എ ബട്ടിയാണ് യൂണിവേഴ്സൽ ക്യാപ്പും വി സിയും. പക്ഷേ എനിക്കത്ര ഒരു ഇത് തോന്നിയില്ല കഴിഞ്ഞ കളിയിലെ പെർഫോമൻസ് കണ്ടിട്ട്. പോയിൻ്റ് വൈസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം പോയിൻ്റ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇത് രണ്ടും ഏകദേശം ഈക്വൽ ടൈപ്പ് ടീമുകളായതുകൊണ്ട് എ ബട്ടിക്ക് നല്ല പോയിൻ്റ് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ എം അലി ടു എന്ന് പറഞ്ഞത് ബാറ്ററിലുള്ള അത്യാവശ്യം നല്ലൊരു ഹിറ്റാണ്. പത്തൊമ്പത് റൺസൊക്കെ സ്കോർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ അയാളെ കൂടി എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓപ്ഷൻസ് ഉള്ളത് ഈ മാച്ചിൽ. അപ്പോൾ സബിൻ്റെ കാര്യം ഞാൻ പറയാനില്ല, കഴിഞ്ഞ മത്സരത്തിൽ കളിക്കാത്തവരുടെ ഇത് പറയാനില്ല. ഇന്നപ്പോൾ എല്ലാവരും എന്തായാലും ഇന്ത്യയുടെ മാച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗ്രാൻഡ് ലീഗ് ആർക്കെങ്കിലും നല്ല റാങ്ക് കിട്ടാൻ വേണ്ടിയാണ് ഇത് പറയണത്. നിങ്ങളിപ്പോൾ തന്നെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ലൈനപ്പ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പെട്ടെന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാണ്. Okay, bye, thank you.